വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സൗഹൃദങ്ങളെക്കുറിച്ചും ഹൃദയബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ ഒരിക്കൽ ഒരു സുഹൃത്ത് പറഞ്ഞത് ഇപ്രകാരമാണ്: അത് തഴച്ചു വളർന്നു നിൽക്കുന്ന ഒരു മരം പോലെയാണ്. ചില സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇലകൾ പോലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നിറം മാറുകയും സാഹചര്യത്തിനനുസരിച്ച് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. മറ്റു ചിലവ ശിഖരങ്ങൾ പോലെയാണ്. അതിങ്ങനെ പടർന്നു പന്തലിച്ച് നിൽക്കും. എന്നാൽ ഒരു കൊടുങ്കാറ്റോ പേമാരിയോ വന്നാൽ അതിൽ ഭൂരിഭാഗം ശിഖരങ്ങളും ഒടിഞ്ഞു മാറി ദൂരത്തേക്ക് പോകും. എന്നാൽ ചില നല്ല ബന്ധങ്ങൾ ഏത് കാറ്റിനെയും പ്രതികൂല സാഹചര്യത്തെയും എതിരിട്ട് നിന്ന് ആ മരത്തിന് ശക്തി കൊടുക്കാൻ ഉതകുന്ന വേരുകൾ പോലെയാണ്. ഓരോ വർഷം കഴിയും തോറും ഓരോ നിമിഷം കഴിയും തോറും ആ ബന്ധത്തിന്റെ ആഴം കൂടി വരും. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നുണ്ട്. ലൂക്കാ സുവിശേഷകൻ 13-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്, ഒരു മുന്തിരിത്തോപ്പിൽ ഒരാള് അത്തിവൃക്ഷം നട്ടു. ഓരോ വർഷവും അതിന് ഫലമുണ്ടോ അതിൽ എന്നറിയാനായിട്ട് അയാൾ വന്നു നോക്കും. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് അതിൽ ഒരു കായ് പോലും ഉണ്ടായി പഴുത്തു വിളഞ്ഞില്ല. ഇനി ഇത് നിർത്തിക്കൊണ്ട് നിൽക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് വെട്ടിക്കളയാമെന്ന് അദ്ദേഹം പറയുമ്പോൾ പണിക്കാരൻ പറയുകയാണ്, ഞാൻ അതിന് ചുവട് കിളച്ച് ഒരല്പം വളവ് ഒരിക്കൽ കൂടി ഇട്ടു നോക്കാം, ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം. നോക്കൂ, ഒരുപക്ഷെ ആ അത്തിവൃക്ഷത്തിൽ നിറയെ ശിഖരങ്ങളും ഇലകളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ വേരിൽ നിന്ന് ഭക്ഷണം സ്വീകരിച്ച് കായ് വിളയാക്കുവാനുള്ള ആ ഒരു മനസ്സ് മാത്രം ആ അത്തിവൃക്ഷം കാണിച്ചില്ല. അല്ലെങ്കിൽ ചുറ്റുപാടുകൾ കൊണ്ട് വളർന്നു തൂങ്ങി ഇടതൂർന്ന ഇലകളും ശിഖരങ്ങളും കൊണ്ട് കായ്കളെക്കുറിച്ചുള്ള ചിന്ത അത് മറന്നുപോയിട്ടുണ്ടാവാം. ജീവിതത്തിൽ സ്ഥായിയായ ബന്ധങ്ങൾ അത് പലപ്പോഴും മാതാപിതാക്കളോടുള്ളതും ഭാര്യ ഭർത്താക്കന്മാരോടുള്ളതുമായിരിക്കാം. എപ്പോഴും അവർക്ക് വേണ്ടി സമയം കൊടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അമ്മയല്ലേ, ഭാര്യയല്ലേ, ഭർത്താവല്ലേ, അപ്പനല്ലേ എന്നൊക്കെയുള്ള കാഴ്ചപ്പാടില് പിന്നെയാവട്ടെ പിന്നെയാവട്ടെ എന്ന് വെക്കും.
എന്നാൽ ഒരിറ്റു സ്നേഹവും ഒരിറ്റു മനസ്സിലാക്കലും ഒന്നും കിട്ടാതെ അവർ തളർന്നു പോകുന്ന നിമിഷങ്ങളിൽ ഒരിക്കലെങ്കിലും ഒന്ന് ചുവട് കിളച്ച് വളമിടാൻ, അടുത്തിരുന്നൊന്ന് ആശ്വസിപ്പിക്കാൻ, സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ ഓരോ ബന്ധങ്ങളിലും നമ്മൾ അവർക്ക് കൊടുക്കുന്ന സമയമാണ് അവർക്കുള്ള വെള്ളവും വളവും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്നേഹിക്കുന്നവരെ, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി മനഃപൂർവ്വം നമുക്ക് കുറച്ച് സമയവും കുറച്ച് സ്നേഹവും കൂടുതൽ കൊടുക്കാം. അപ്പോൾ നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷത്തെ പോലെ കുടുംബത്തിന്റെ എല്ലാ സന്തോഷത്തിനും നമ്മുടെ പേഴ്സണൽ വളർച്ചയ്ക്കുമുള്ള ഒരു ഇന്ധനമായി ആ ബന്ധങ്ങൾ മാറും. അതുകൊണ്ട് ഈശോ നമുക്ക് തരുന്ന ഈ സന്ദേശം ഇന്നത്തെ ദിവസം നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.